സുരാജിന് ഈയിടെയായിട്ട് പ്രായം കൂടുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്, തോന്നുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെന്താ ഭയങ്കര വല്ല ശബ്ദം എങ്ങാനും വരും പ്രായം കൂടുമ്പോ? ജനിച്ചിടം മുതൽ നമുക്ക് പ്രായം കൂടിക്കൊണ്ടിരിക്കുകയല്ലോ, ഓരോ വർഷവും ഇങ്ങനെ പ്രായം കൂടി കൂടി വരും.
അതല്ല സുരാജേ, ചുമരുണ്ടെങ്കിലേ നമുക്കൊരു ചിത്രം എഴുതാൻ പറ്റൂ.
പിന്നെ അതിന് ഞാൻ ചിത്രകാരനല്ല.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
ഒരു കുളമുണ്ടെങ്കിലല്ലേ നമുക്ക് മീൻ പിടിക്കാൻ പറ്റൂ.
ആ, അത് പറ്റുള്ളൂ.
നിങ്ങൾ ഈ പറഞ്ഞ് കുളമാക്കാതെ വന്ന കാര്യം അങ്ങോട്ട് പറയ്. ആ,
സുരാജ്, നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം.
ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഡെയിലി വീട്ടിൽ എനിക്ക് ആവശ്യമുള്ള എക്സർസൈസ് ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്.
അതല്ല, സുരാജിന് വേണമെങ്കിൽ ഞാൻ എൻ്റെ സ്വാമിയെ വിളിക്കാം.
ആ
എൻ്റെ സ്വാമിയുണ്ട്, അദ്ദേഹം അടിപൊളി യോഗാചാര്യനാണ്.
ആഹാ,
അദ്ദേഹം വന്നു കഴിഞ്ഞാൽ സുരാജിന് നല്ല യോഗയൊക്കെ പറഞ്ഞു തരും.
ഓക്കെ, എന്തായാലും അതെനിക്ക് സന്തോഷമായി. കാരണം ഇപ്പൊ യോഗയെ നമ്മൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്
അതെ.
അതെ അതെ.
സർക്കാർ വരെ. അല്ല, അത് നല്ലതാണ്.
ആ,
പക്ഷെ എനിക്കത് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്.
സുരാജിനോടായതുകൊണ്ട് മോളെ, ഞാൻ സുരാജിനോടായതുകൊണ്ട് ആ സ്നേഹമുള്ളതുകൊണ്ട് ഞാൻ സുരാജിനോട് രഹസ്യം പറയാം.
ആ, പറയാണ്.
എന്താണ്?
മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളൊക്കെ കൊച്ചുകുട്ടികളെ പോലെ ചെറുപ്പം നല്ല ഊർജ്ജസ്വലായിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാ?
ആ ആ,
അവരെ എൻ്റെ സ്വാമി യോഗ പഠിപ്പിക്കുന്നുണ്ടല്ലേ.
അതുകൊണ്ടാണ് ഇത്രയും ഗ്ലാമർ ആയിട്ടിരിക്കുന്നത്. ആ
മാത്രമല്ല, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകം മൊത്തം ചുറുചുറുക്കോടെ ചുറ്റി നടക്കുന്നത് എന്താ?
ആ, അതയാളുടെ ഒരു യോഗം, അദ്ദേഹത്തിന്റെ ഒരു യോഗമാണ്. അത് അത് വേറെ ആർക്കും ഉണ്ടോ? ഇല്ലല്ലോ.
അങ്ങനെ പറയരുത് സുരാജെ.
പിന്നെ
അദ്ദേഹം സ്ഥിരമായിട്ട് യോഗ ചെയ്യുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് രാജയോഗം ഉണ്ടായത്.
അല്ല, അപ്പൊ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്കെന്ത് യോഗം ഉണ്ടാവും?
സുരാജ് ചെയ്ത് കഴിഞ്ഞാൽ സുരാജയോഗം ഉണ്ടാവും.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിപ്പോ എത്ര ദിവസം വേണ്ടി വരും ഈ യോഗ?
അത് ഏകദേശം പൈസ തീരുന്നവരെ, അല്ല വിസ തീരുന്നവരെ.
ആരെ
വിസ.
വിസ മനസ്സിലായില്ല.
എന്റെ സ്വാമി വിദേശത്താണല്ലോ, വിദേശത്താണല്ലോ അദ്ദേഹത്തിന്റെ ആരാധകർ. അദ്ദേഹത്തിന്റെ ക്ലാസ്സും ആശ്രമമൊക്കെ വിദേശത്താണല്ലോ.
അത് ശരി. അപ്പൊ അദ്ദേഹത്തിന് നല്ല ഇംഗ്ലീഷൊക്കെ പരിജ്ഞാനം ഉണ്ടോ?
ഇല്ല, അവിടെയുള്ളവർക്ക് മലയാളം അറിയില്ലല്ലോ.
ഇപ്പൊ എന്താ പരിപാടി?
ആ, എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ സുരാജ് യോഗ അഭ്യസിച്ചാൽ നല്ലതാണ് ശരീരത്തിനൊക്കെ.
ഇല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിനുള്ള സമയമില്ല. ഇപ്പൊ നിങ്ങളെ സ്വാമി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, യോഗ ഡേ ഒക്കെ അല്ലേ, യോഗ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്.
അതെ,
അപ്പോൾ നിങ്ങൾ ആ യോഗ ക്ലാസ് നടക്കട്ടെ, നമ്മുടെ പ്രേക്ഷകർക്ക് അത് പ്രയോജനപ്പെടണമെങ്കിൽ പ്രയോജനപ്പെടട്ടെ.
അതെ.
സാധാരണ രീതിയിൽ നിങ്ങൾ ഈ വേദിയിൽ എല്ലാ പ്രാവശ്യവും കോമഡി സ്കിറ്റുകളൊക്കെ അല്ലേ അവതരിപ്പിക്കാറ്?
ആ
അതെ
ഇപ്പൊ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഒക്കെ യോഗയാണല്ലോ.
അതെ,
അതെ അതെ.
അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി, അതുപോലെ തന്നെ ഇവിടുത്തെ ടെക്നീഷ്യൻസ്മാർക്കൊക്കെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവാൻ വേണ്ടി
ആ തീർച്ചയായിട്ടും.
ആ,
ഞാൻ എന്റെ സ്വാമിയെ വിളിക്കാം.
ആ
ആയിക്കോട്ടെ,
അടിപൊളിയായിട്ട് യോഗയെ കുറിച്ച് അവർ ക്ലാസ് എടുക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ശരി.
അപ്പൊ thank you Suraj, thank you Aswathy.
thank you.
യോഗയെക്കുറിച്ചുള്ള അറിവ് നമുക്ക് പകർന്നു തരുന്നതിന് വേണ്ടി നമുക്ക് സ്വാഗതം ചെയ്യാം സദാനന്ദ മടാനന്ദ സ്വാമി അവറുകളെ. നല്ല കൈയടിച്ചുകൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ടാവാം സ്വാമി.
വായു ഭഗവാൻ സംതൃപ്തനായിരിക്കുന്നു.
പേടിച്ചു പോയി.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമോവാദം.
എന്റെയും നവോവാദം.
തലയിരിക്കുമ്പം വാലാടണ്ട.
അപ്പൊ എന്റെ ഇല്ലാട്ടാ, സ്വാമിയുടെ മാത്രമേ ഉള്ളൂ, മാറ്റി കളഞ്ഞിരിക്കുന്നു.
യോഗയെക്കുറിച്ച് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ.
യോഗ സമസ്ത സുബിനോ ഭവന്തു.
സ്വാമി എന്ത് വർത്താനം പറഞ്ഞ? യോഗ സമസ്ത സുഖിലോ ഭവന്തു എന്നോ? ലോകോ സമസ്ത സുഖിലോ ഭവന്തു എന്നല്ലേ?
നമ്മളെ പോലുള്ള വലിയ ആചാര്യന്മാർ പറയുന്നത് ഇങ്ങനെയാണ്, യോഗ സമസ്ത സുബിനോ ഭവന്തു. അതായത് യോഗ ചെയ്താലേ മനസ്സിന് സുഖം കിട്ടൂ. നമ്മുടെ ശരീരം ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്താലേ അവിടെ ഐശ്വര്യശുദ്ധി ഉണ്ടാകൂ.
സ്വാമിയുടെ ഈ ശരീരം ക്ഷേത്രമാണോ?
അതെ.
എന്നിട്ടാണ് ഈ മീനിന്റെ എത്ര നാറ്റം.
വല്ലതും പറഞ്ഞോ?
അല്ല, ഇത് ഒരു വലിയ ക്ഷേത്രം എന്ന് പറയായിരുന്നേ.
അങ്ങനെ. അതായത് ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ യോഗ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ദുർമെസേജുകളെ നമ്മൾ അകറ്റണം.
ഈ സ്വാമി എന്തൊക്കെ പറഞ്ഞ? ദുർമെസേജ് അല്ല, ദുർമേധസ്.
ഞാൻ പറഞ്ഞു വന്നത് ദുർമെസേജ് തന്നെയാ. ഇന്നത്തെ കാലത്തെ മൊബൈലിലെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഈ സാധനത്തിൽ വരുന്ന വൃത്തികെട്ട മെസ്സേജുകൾ, ചിത്രങ്ങൾ, ഇതൊക്കെ നമ്മൾ മനസ്സിന്റെ താളം തെറ്റിക്കും. മനസ്സ് ക്ലിയർ ആയാലേ നമ്മുടെ ശരീരം നന്നാവൂ.
എന്റെ ശരീരം നന്നാവാൻ ഞാൻ എന്താ സ്വാമി ഇപ്പൊ ചെയ്യണ്ടേ?
നിന്റെ സ്വഭാവം നന്നാക്കിയാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങൾക്ക് യോഗയെക്കുറിച്ച് എന്ത് സംശയം വേണമെങ്കിലും എന്നോട് ചോദിക്കാം. ആസനങ്ങളെക്കുറിച്ചോ എന്ത് വേണമെങ്കിലും. ഈ ശരീരം മൊത്തം അറിവാണ്.
സ്വാമിയുടെ കൂടെ നടന്ന് നടന്ന് എന്റെ ശരീരം മൊത്തം മുറിവാണ്.